ടെസ്റ്റ് നായകനായുള്ള അരങ്ങേറ്റ പരമ്പരയിൽ തന്നെ തകർപ്പൻ പ്രകടനമാണ് ശുഭ്മാൻ ഗിൽ ഇംഗ്ലണ്ടിനെതിരെ കാഴ്ചവെച്ചത്. സെഞ്ചുറികളും ഡബിൾ സെഞ്ചുറിയും പിറന്ന ആ ബാറ്റിൽ നിന്ന് നിരവധി റെക്കോർഡുകളും വന്നു. റെഡ് ബോൾ ക്രിക്കറ്റിന് ശേഷം താരം വൈറ്റ് ബോൾ ക്രിക്കറ്റിലേക്ക് മടങ്ങിയെത്തുകയാണ്. അടുത്ത മാസം ആരംഭിക്കുന്ന ഏഷ്യ കപ്പിൽ ഗിൽ ടീമിൽ തിരികെയെത്തുമെന്നാണ് റിപ്പോർട്ട്. ഉടൻ തന്നെ ഏഷ്യ കപ്പ് ടീം പ്രഖ്യാപിക്കാനിടയുണ്ട്. പിടിഐയുടെ റിപ്പോർട്ട് പ്രകാരം ടി20 ഫോർമാറ്റിൽ നടക്കുന്ന ഏഷ്യ കപ്പിൽ ഗില്ലും യശസ്വി ജയ്സ്വാളും ഓപ്പണിംഗ് റോളുകളിലേക്ക് മടങ്ങിയെത്തും. ഇന്ത്യയ്ക്കായി ടി20 ഫോർമാറ്റിൽ ഗിൽ കളിച്ചിട്ട് കുറേ കാലമായി. കഴിഞ്ഞ വർഷം ടി20 ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിലും ഗില്ലുണ്ടായിരുന്നില്ല. 2024 ജൂലൈയിലാണ് ഗിൽ അവസാനമായി ഇന്ത്യയ്ക്കായി ടി20 കളിച്ചത്. ശ്രീലങ്കയ്ക്കെതിരെയായിരുന്നു ആ മത്സരം. ജയ്സ്വാളും ഏകദിനത്തിലും ടെസ്റ്റിലുമാണ് കൂടുതലായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഏഷ്യ കപ്പിൽ ഇരുവരെയും സെലക്ടർമാർ പരിഗണിച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്. അങ്ങനെയെങ്കിൽ ടീമിൽ സ്ഥിരമായി കളിച്ചുകൊണ്ടിരിക്കുന്ന താരങ്ങളുടെ സ്ഥാനത്തിന് ഭീഷണിയാവും. മലയാളി താരം സഞ്ജു സാംസണും അഭിഷേക് ശർമ്മയുമാണ് നിലവിൽ ഇന്ത്യയുടെ ടി20 ഓപ്പണർമാർ. ഇരുവരും ഈ ഫോർമാറ്റിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുമുണ്ട്. 17 അംഗ സ്ക്വാഡിൽ സെലക്ടർമാർ ആരൊക്കെ ഉൾപ്പെടുത്തുമെന്നതിൽ വ്യക്തത വരാനുണ്ട്. അതേസമയം മുഹമ്മദ് സിറാജ്, ജസ്പ്രീത് ബുംറ എന്നിവരുടെ കാര്യത്തിലും ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഇംഗ്ലണ്ട് പര്യടനത്തിലെ അഞ്ച് മത്സരത്തിലും സിറാജ് കളിച്ചിട്ടുണ്ട്. എന്നാൽ ബുംറയാകട്ടെ മൂന്ന് മത്സരത്തിലാണ് കളിച്ചത്. ജോലിഭാരം പരിഗണിച്ച് താരങ്ങൾക്ക് വിശ്രമം അനുവദിക്കാനും സാധ്യതയുണ്ട്. ടൂർണമെന്റ് കഴിഞ്ഞ് 3 ദിവസത്തിന് ശേഷമാണ് വിൻഡീസിനെതിരെ ടെസ്റ്റ് പരമ്പരയുള്ളത്. യുഎഇയിലാണ് ഇത്തവണ ടി20 ഫോർമാറ്റിലുള്ള ഏഷ്യ കപ്പ് നടക്കുന്നത്. സെപ്റ്റംബർ 9-ന് ആരംഭിക്കുന്ന ടൂർണമെന്റിന്റെ ഫൈനൽ 28-നാണ്. ഇന്ത്യയും ചിരവൈരികളായ പാകിസ്ഥാനും ഇത്തവണ ഒരേ ഗ്രൂപ്പിലാണ്. യുഎഇ, ഒമാൻ എന്നിവരാണ് ഗ്രൂപ്പിലെ മറ്റു ടീമുകൾ. സൂര്യകുമാർ യാദവിന് കീഴിൽ ഏറ്റവും ശക്തമായ ടീമിനെയാവും ഏഷ്യ കപ്പിൽ ഇന്ത്യ അണിനിരത്തുക. അധികം വൈകാതെ തന്നെ ടൂർണമെന്റിനുള്ള ഇന്ത്യൻ സംഘത്തെ അജിത് അഗാർക്കർക്ക് കീഴിലുള്ള സെലക്ഷൻ കമ്മിറ്റി പ്രഖ്യാപിക്കും. ടി20 ഫോർമാറ്റിലുള്ള ടൂർണമെന്റിലെ നിലവിലെ ചാമ്പ്യന്മാർ കൂടിയാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ കിരീടം നിലനിർത്തുകയെന്ന വലിയൊരു ലക്ഷ്യവും ഇന്ത്യക്കുണ്ട്. ഇംഗ്ലണ്ട് പര്യടനത്തിനായി 19 അംഗ സംഘത്തെയാണ് ഇന്ത്യ അയച്ചത്. എന്നാൽ ഇവരിൽ വെറും ഒൻപത് പേർക്ക് മാത്രമേ ഏഷ്യ കപ്പ് ടീമിന്റെ ഭാഗമാകാൻ സാധിച്ചേക്കുകയുള്ളൂ. ശുഭ്മാൻ ഗിൽ, യശസ്വി ജയ്സ്വാൾ, ഓൾറൗണ്ടർമാരായ നിതീഷ് കുമാർ റെഡ്ഡി, വാഷിംഗ്ടൺ സുന്ദർ, പേസർമാരായ ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ്, പ്രസിദ്ധ് കൃഷ്ണ, അർഷദീപ് സിംഗ്, റിസ്റ്റ് സ്പിന്നർ കുൽദീപ് യാദവ് എന്നിവരാണ് ഏഷ്യ കപ്പിലേക്ക് നറുക്കു വീഴാൻ സാധ്യതയുള്ള ഒമ്പത് പേർ. ശേഷിച്ച അഭിമന്യു ഈശ്വർ, സായ് സുദർശൻ, കരുൺ നായർ, രവീന്ദ്ര ജഡേജ, ശാർദുൽ താക്കൂർ, ഋഷഭ് പന്ത്, കെഎൽ രാഹുൽ, ആകാശ് ദീപ്, ധ്രുവ് ജുറൽ എന്നിവരൊന്നും ഏഷ്യ കപ്പിൽ സ്ഥാനം പ്രതീക്ഷിക്കേണ്ടതില്ല. ഇവരിൽ ജഡേജ കഴിഞ്ഞ വർഷത്തെ ഐസിസി ടി20 ലോകകപ്പ് വിജയത്തിനു ശേഷം ഈ ഫോർമാറ്റിൽ നിന്നും വിരമിച്ചിരുന്നു.